അപ്പൊ പിന്നെ കൊണക്കാൻ നിൽക്കരുത് എവിടെയെങ്കിലും വന്നിട്ട്.
ആരും കൊണക്കുന്നില്ല, ആരും കൊണക്കുന്നില്ല.
ആരുടെ കുട്ടി കൊണക്കാൻ നിൽക്കാതെ വരരുത് കേട്ടോ.
അത് നിങ്ങളെ ക്യാപ്റ്റൻസി മോശം.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ തന്നെ കിച്ചണിൽ അടി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ shanavas ഉം റനയും തമ്മിലാണ്. ഈ സംസാരത്തിൽ നിന്ന് റന സത്യത്തിൽ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് നമ്മളെ നൂറയ്ക്കാണ് കേട്ടോ. നൂറ ഇങ്ങനെ ഇട്ടിട്ടിട്ട് എടുത്തിട്ട് അങ്ങ് ഇടയ്ക്കിടയ്ക്ക് അലക്കുന്നുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ റനയ്ക്ക് അത്ര അങ്ങോട്ട് പവർ വരുന്നില്ല. shanavas റനയും തമ്മിൽ മുട്ടുകയാണ്. ഒടുവിൽ shanavas നീ ഇവിടെ കിടന്ന് കുണയ്ക്കല്ലേ എന്ന് പറഞ്ഞ് തെറി പറഞ്ഞിട്ട് പോവാണ്. റനയും വിട്ടുകൊടുത്തില്ല. ഞാനിവിടെ ഒന്നും കുണയ്ക്കുന്നില്ലെന്ന് റനയും മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും സീസൺ 7-ൽ ആണും പെണ്ണും എല്ലാം കണക്കാണ്. എല്ലാം നല്ല നമ്പർ 1 തെറിവിളികാരാണ്. രാവിലെ കിച്ചണിൽ വന്ന് ഈ വഴക്കിന് പൂത്തിരി കൊളുത്തിട്ട് പോയത് നമ്മുടെ വേദലക്ഷ്മിയാണ്. രാവിലെ വന്നിട്ട് ഇവിടെ എന്താണ് ചെയ്യുന്നത്, ഇവിടെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉണ്ടാക്കുന്നത്, എപ്പോൾ കിട്ടും, ഇതൊക്കെ എനിക്ക് അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് ഭയങ്കരമായ ഷോ. പനിയാണല്ലോ ഇപ്പം ക്യാപ്റ്റൻ. പനി മറുപടി കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാത്തിനും ഒരു ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അതിൻ്റെതായ സമയത്ത് വേണ്ടവർ ചെയ്തു തന്നോളും. അപ്പം വീണ്ടും ലക്ഷ്മി പറയുന്നു, കിച്ചണിലെ ടീമംഗങ്ങളെല്ലാം ഇവിടെ ഇല്ലല്ലോ, കിച്ചണിലെ ടീമംഗങ്ങൾ എല്ലാവരും ഇവിടെ ഇല്ലല്ലോ, പലരും അതേ ഇതിലെ നടക്കുകയാണ്. ഇങ്ങനെ ഒന്നോ രണ്ടോ പേര് നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഭക്ഷണം തയ്യാറാകും? ഞാൻ എന്തെങ്കിലും ചെയ്തു തരാം എന്ന് പറയുമ്പോൾ തൽക്കാലം മോളൊന്നും ചെയ്യണ്ട, അങ്ങോട്ട് ചെല്ല്, ഇവർ ചെയ്തോളും. തുടങ്ങിയിട്ടായാലും 10-25 ദിവസം ആയല്ലോ, ഇത്ര ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയല്ലോ, അപ്പോൾ അവർക്കറിയാം. അവിടെ തൽക്കാലം ചെല്ലാൻ പറഞ്ഞു. ഏതായാലും വൈൽഡ് എൻട്രികൾ വന്നതിന് ശേഷം അവർ കൃത്യമായിട്ട് ചില ആളുകളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും പൊടി മാറുമോ നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.